ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രത്യേക കാര്യമാണ് പറയുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ലൈഫിൽ വേണമെന്ന്. അതായത് നമുക്ക് എങ്ങനെ ഹാപ്പിയായിട്ട് ഇരിക്കാൻ പറ്റും എന്നുള്ളത്. നമുക്ക് ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും പല രീതിയിൽ. അതൊക്കെ നമുക്ക് എല്ലാത്തിനെയും അവോയ്ഡ് ചെയ്ത് കളയാനൊന്നും പറ്റില്ല. പക്ഷേ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ എങ്ങനെ ഫേസ് ചെയ്യുന്നു എന്നനുസരിച്ചിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ഹാപ്പിനെസ് നമ്മൾ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. ഞാൻ ശരിക്കും എൻ്റെ 30+ ഏജ് കഴിഞ്ഞു ആ ഒരു ഹാപ്പിനെസ് എൻ്റെ കയ്യിൽ ഒന്ന് എത്തിപ്പിടിക്കാനായിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും എൻ്റെ ലൈഫിൽ എന്നെ ഒരുപാട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും ജീവിച്ചിരുന്നത് എൻ്റെ തീരുമാനങ്ങൾക്കനുസരിച്ചിട്ടോ എൻ്റെ ഇഷ്ടങ്ങൾ അനുസരിച്ചിട്ടോ ഒന്നും ആയിരുന്നില്ല. എൻ്റെ ഹസ്ബൻഡ് ഒരു പ്രവാസി ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ തീരുമാനപ്രകാരം മാത്രമായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. ഈവൻ മറ്റുള്ളവരുടെ പൈസയിലോ ഒന്നുമല്ല, നമ്മൾ തന്നെ ഏൺ ചെയ്യുന്നു, ജീവിക്കുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യം എനിക്ക് നോ പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എനിക്ക് സ്വന്തമായിട്ട് ആലോചിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു വയ്യാതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാൽ അതുപോലും മറ്റുള്ളവർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എന്തിനാണ് പ്രൈവറ്റിൽ പോകുന്നത്, ഗവൺമെൻറ്റിൽ പോയാൽ പോരെ. പക്ഷേ ഞാൻ മണിക്കൂറുകളോളം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാത്തു കെട്ടി നിന്ന് രണ്ട് കുഞ്ഞു മക്കളെയായിട്ട് ഒരുപാട് മണിക്കൂറുകളോളം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഈ അഭിപ്രായങ്ങൾ ഞാൻ അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ട എന്ന് പറയുന്ന ഒരാൾ പോലും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ആലോചിക്കും, അങ്ങനെയുള്ള ആൾക്കാരുടെ വാക്ക് കേട്ട് ഞാൻ എത്ര വർഷങ്ങളാണ് എൻ്റെ വേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എത്രയോ ബെറ്ററായിട്ട് എനിക്ക് എൻ്റെ ലൈഫിനെ കൊണ്ടുപോകാമായിരുന്നു. ഇത്രയും വർഷം മറ്റുള്ളവരുടെ തീരുമാനപ്രകാരവും മറ്റുള്ളവരുടെ ഇഷ്ടപ്രകാരവും ഞാൻ ജീവിച്ച് എൻ്റെ നല്ലൊരു 20+ എന്നുള്ള ഒരു ഏജ് ഞാൻ കളയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നോട് എത്ര മോശമായിട്ട് ആര് സംസാരിച്ചിട്ടുണ്ടെങ്കിലും എന്നെ ചിലപ്പോൾ തല്ലിയാൽ പോലും ഞാനത് കൊണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. അതായിരുന്നു എൻ്റെ ഏറ്റവും ബാഡ് ക്വാളിറ്റി. എനിക്കറിയാം എനിക്കത് മാറ്റണം, എനിക്കത് ഇഷ്ടമല്ല, എൻ്റെ ഉള്ളിലുണ്ട് എനിക്കിത് നോ പറയണം. എന്നെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്ത, ഈവൻ ഞാൻ പ്രഗ്നൻസിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലും ഞാനൊന്ന് എതിർത്ത് സംസാരിച്ചിരുന്നെങ്കിൽ, ഇനി എനിക്ക് അത് മോശമാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കുന്ന ആളുകളുമായിരുന്നില്ല ചുറ്റിനും. പക്ഷെ എനിക്കിവരെ ഒന്നും ഇഗ്നോർ ചെയ്യാനുള്ള ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല. നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരു തൻ്റെ ഇടത്തോടെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്ന എപ്പോഴാണോ അപ്പോൾ മാത്രമേ നമ്മുടെ ലൈഫിൽ സന്തോഷം എന്നുള്ളത് വന്ന് ചേരുകയുള്ളൂ. ശരിക്കും ഞാനതിപ്പോൾ റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലൈഫിൽ അത് മനസ്സിലാക്കി തരാനായിട്ട് കുറേ ആളുകൾ ചിലപ്പോൾ വന്നു ചേരേണ്ടി വരും. എന്നാൽ പലരിലൂടെ ആയിരിക്കും നല്ല ചില മനുഷ്യരെ മീറ്റ് ചെയ്യാനായിട്ട് ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് താമസിക്കും. അങ്ങനെ കുറേ ആൾക്കാരെ എനിക്ക് ദൈവം കൊണ്ടു തന്നു. അതിലൂടെയാണ് ഞാൻ മനസ്സിലാക്കിയത് ഇതൊന്നുമല്ല ജീവിതം എന്നുള്ളത്.
ശരിക്കും ഒരു പെണ്ണിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഈ അടുക്കളയിലെ ജോലികൾ മാത്രം ചെയ്യുന്നതല്ല. ഞാൻ ചെറുപ്പം തൊട്ടേ പഠിച്ച് വളർന്നിരുന്നത് അല്ലെങ്കിൽ പറഞ്ഞു തന്നിരുന്നതൊക്കെ പെണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയാണ് ഏറ്റവും വലിയ ലോകം. അതായിരുന്നു. പെണ്ണുങ്ങളായാൽ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ ഒന്ന് പറയും പെണ്ണുങ്ങൾ ജോലിക്ക് പോകണം, അത് പറയും. പക്ഷേ വീട്ടിലെ കാര്യങ്ങൾ ഇതെല്ലാം എന്ന് വെച്ചാൽ പെൺകുട്ടികളെല്ലാം ചെയ്യേണ്ട ഒരാൾ ആണെന്നുള്ളതാണ്. പക്ഷെ അവൾക്ക് വീട്ടിലെ അഭിപ്രായം പറയാൻ പറ്റില്ല. അവൾക്ക് നേരെ ഒരു മോശം പ്രവൃത്തി ഉണ്ടായാൽ, അവളെ ആരെങ്കിലും മോശമായിട്ട് സംസാരിച്ചാൽ വാ തുറക്കരുത്, പെണ്ണുങ്ങൾ ഒരിക്കലും വാ തുറന്ന് സംസാരിക്കരുത്, അവർക്കൊരു ഫ്രീഡം ഇല്ല എന്നുള്ള രീതിയിലാണ് കേട്ട് വളർന്നിരുന്നത് മൊത്തം. പക്ഷെ അത് തിരുത്തി എഴുതണം, അത് അങ്ങനെയല്ല എന്നുള്ളത് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. പക്ഷെ അതിനെ തിരുത്തി എഴുതാനോ അതിനെ മാറ്റി പറയിക്കാനോ എനിക്ക് പറ്റിയിരുന്നില്ല. ഈ ചിന്തകളൊക്കെ എൻ്റെ ഉള്ളിലുണ്ടെങ്കിലും എനിക്കത് പ്രാക്ടിക്കലി കൊണ്ടുവരാനായിട്ട് എന്ന് തൊട്ട് സാധിച്ചോ അന്ന് തൊട്ടാണ് എൻ്റെ ലൈഫിൽ എനിക്കൊരു സമാധാനം ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ നേരെ ഒരു മോശം പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട്, കുഞ്ഞു കുട്ടിയാണെങ്കിൽ പോലും അവൻ അല്ലെങ്കിൽ അവൾ റെസ്പെക്ട്, എല്ലാവർക്കും റെസ്പെക്ട് വേണം അല്ലേ? അപ്പോൾ ഞാനൊരു ആഗ്രഹിച്ചിരുന്നു എനിക്കത് വേണം എന്നുള്ളത്. കാരണം എനിക്കതെൻ്റെ ലൈഫിൽ കിട്ടിയിട്ടില്ല, പലരിൽ നിന്നും കിട്ടേണ്ട പലരിൽ നിന്നും എനിക്കത് കിട്ടിയിട്ടില്ല. നമുക്കിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കിട്ടുമ്പോഴാണ് നമുക്ക് നമ്മുടെ ലൈഫിൽ സന്തോഷം എന്ന് പറയുന്നത് ഉണ്ടാവുന്നത്. നമ്മുടെ ലൈഫിൽ നമുക്ക് സന്തോഷവും സമാധാനമാണ് വേണ്ടത്. അല്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും, പക്ഷേ നമുക്ക് ഒരു സമാധാനം, രാത്രി കിടക്കുമ്പോൾ സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാൻ പറ്റണം, അതല്ലേ വേണ്ടത്? അപ്പോൾ നമുക്ക് ഈ സമാധാനം നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ കുറച്ചൊന്ന് മെനക്കെട്ടേച്ചാൽ മതി. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു ധൈര്യം നമ്മുടെ ഉള്ളിൽ ആ ഒരു ധൈര്യമുണ്ട്, പക്ഷെ നമുക്കതിനെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഞാൻ അനുഭവിച്ചിരുന്ന ഒരു കാര്യം ഇത് തന്നെയാണ് കേട്ടോ. ഇപ്പോഴും കംപ്ലീറ്റ്ലി എനിക്ക് അതിനെ പുറത്തു കൊണ്ടുവരാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ എന്നെ മെൻറ്റർ ചെയ്യാനായിട്ട് എനിക്ക് നല്ല മെൻറ്റേഴ്സ് ഉണ്ട്, സ്ട്രോങ് ആയിട്ട് പറഞ്ഞു തരാൻ ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കൂടെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. എൻ്റെ ഹസ്ബൻഡ് എനിക്ക് പലപ്പോഴും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, നിനക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നീ ആരുടെ ആണെങ്കിലും മുഖത്ത് നോക്കിയത് പറയണം എന്നുള്ളത്. പക്ഷെ ഹസ്ബൻഡ് പറഞ്ഞപ്പോൾ എനിക്കത് അത്ര അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പുള്ളി എൻ്റെ കൂടെ ഇല്ല, പുള്ളി പ്രവാസിയാണ്, ഞാൻ ഒറ്റയ്ക്ക് വേണം എല്ലാ കാര്യങ്ങളും ഫേസ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് പറയുന്നത് പോലെ അത്ര എളുപ്പമായിരുന്നില്ല ഒന്നും. അതുകൊണ്ട് തന്നെ കാലക്രമേണ കുറേ കാര്യങ്ങൾ, കുറേ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ ഫേസ് ചെയ്യുമ്പോഴായിരിക്കും നമുക്കൊരു ധൈര്യം ഉണ്ടാവുന്നതല്ലേ. ചിലവർ അതിലങ്ങ് തളർന്നു പോകും. ഞാൻ ജീവിച്ചിരിക്കണ്ട എന്ന് വിചാരിച്ച ഒരുപാട് സാഹചര്യങ്ങൾ എൻ്റെ മുന്നിലൂടെ വന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. പിന്നീട് ഞാൻ മനസ്സിലാക്കി അതൊന്നും ഒരു പരിഹാരം അല്ല എന്നുള്ളത്. എപ്പോഴൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഓർക്കും എന്തിനങ്ങനെ ചിന്തിച്ചു എന്നുള്ളത്. കാരണം നമ്മൾ നമ്മുടെ ലൈഫിൽ മുന്നോട്ട് പോകണം എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്കും നമുക്കും മാത്രമായിരിക്കും നഷ്ടം, വേറെ ആർക്കും ഒരു കുഴപ്പമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട്. നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. തലേ ദിവസം ഒരു നോട്ട് പോലെ എഴുതുക, അല്ലെങ്കിൽ രാവിലെ ഒന്ന് പ്ലാൻ ചെയ്യുക. ചിലപ്പോൾ ആദ്യമേ ഒന്നും നടക്കുന്നുണ്ടാവില്ല. നിങ്ങൾ വെറുതെ ആണെങ്കിലും നമ്മുടെ മനസ്സ് വളരെ കലുഷമായിരിക്കും. വെറുതെ ആണെങ്കിലും ഒരു നോട്ട് പോലെ അങ്ങ് എഴുതി പോവുക. ഓരോ ദിവസവും അങ്ങനെ എഴുതി എഴുതി പോവുക. ക്രമേണ അത് നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാവും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ. ഞാൻ നേരത്തെ ഇതൊന്നും ചെയ്തിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഞാൻ എനിക്കൊരു വരുമാനം, നമുക്കൊരു വരുമാനമാണ് ആദ്യമേ വേണ്ടത് കേട്ടോ. കുറച്ച് കുറച്ച് പൈസ കൂട്ടി വെച്ച് ഞാൻ എനിക്ക് നല്ല ഡ്രസ്സുകൾ, എന്ന് വെച്ചാൽ എൻ്റെ ഡ്രസ്സ് കളക്ഷൻസ്, എനിക്ക് ഒരുപാട് ഡ്രസ്സൊന്നുമില്ല, ഞാനങ്ങനെ ഒരുപാട് ഡ്രസ്സ് എടുക്കുന്ന ആളുമല്ല കേട്ടോ. ഞാനെപ്പോഴും 200 300 അങ്ങനത്തെ ടോപ്പുകൾ എടുക്കുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ മാക്സിന്ന് എനിക്കൊരാഗ്രഹമായിരുന്നു നല്ലൊരു ഡ്രസ്സ് ബ്രാൻഡഡ് ആയിട്ടുള്ളതൊക്കെ എടുക്കണം എന്നുള്ളത്. ഒരു 500 റേഞ്ചിൽ ഒക്കെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ, 600 അങ്ങനെ ആ ഒരു റേഞ്ചിൽ മാത്രമാണ് എൻ്റെ ഡ്രസ്സ് കളക്ഷൻ പോകുന്നത്. പക്ഷേ അതായിരുന്നു എൻ്റെ ആഗ്രഹം, എനിക്ക് അങ്ങനെയുള്ള ഡ്രസ്സുകൾ എടുക്കണം. അങ്ങനെ ഞാൻ എപ്പോഴും എനിക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെക്കാൻ തുടങ്ങി. അതായത് ഞാൻ എനിക്ക് വേണ്ടി ഇതുവരെ ജീവിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം നല്ല രീതിയിൽ ഞാൻ റിയലൈസ് ചെയ്തു വന്നിരുന്നു. ആ ഒരു റിയലൈസേഷനാണ് എന്നെ മാറ്റിയത്. കാരണം ഞാൻ ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ ഇത് എന്നേക്കാൾ കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് എൻ്റെ മക്കളെയാണ്. ഞാൻ പല ഇൻസിഡൻസും പല പ്രശ്നങ്ങളും ഫേസ് ചെയ്തപ്പോൾ എൻ്റെ രണ്ട് കയ്യിലും എൻ്റെ മക്കളുണ്ടായിരുന്നു. അവരിത് കണ്ട് പേടിച്ച് നിന്ന പല കാര്യങ്ങളും ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ ഈ നമ്മളോട് ഈ പ്രശ്നങ്ങളും നമ്മളടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ആളുകളൊന്നും ഒരിക്കലും അവർക്കൊന്നും ഒരു കുറ്റബോധമില്ല എന്നുള്ളതാണ്. ഇനി നമ്മളങ്ങനെ പറയുന്നത് മോശമാണ്, നമ്മൾ ക്ഷമിക്കും തോറും അല്ലെങ്കിൽ നമ്മൾ അവരോട് ക്ഷമിക്കുകയാണ്, പക്ഷെ അത് അവര് ഒരിക്കലും മാറുന്നില്ല, അവരവരുടെ തെറ്റ് തിരുത്തുന്നില്ല. നമ്മൾ ക്ഷമിക്കുന്നത് അവർ വീണ്ടും അവർക്ക് ഇഷ്ടം പോലെ ചാൻസ് കൊടുക്കുന്നത് പോലെയാണ്, നമ്മളോട് എന്തും കാണിക്കാനുള്ളൊരു അവസരം നമ്മളായിട്ട് കൊടുക്കുന്നത് പോലെയാണ്. അപ്പോൾ ഞാൻ ഈ ചാൻസ് കൊടുക്കൽ അങ്ങ് നിർത്തി. കാരണം എൻ്റെ വില പോകുന്നു, നമുക്കൊരു റെസ്പെക്ട് തരും. നമ്മൾ ക്ഷമിക്കുന്നുണ്ടെങ്കിൽ അവരവരുടെ തെറ്റ് മനസ്സിലാക്കണം എന്നുള്ളതാണ് അല്ലേ? അവരത് മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ പാർട്ട് അങ്ങ് വിട്ടേക്കുക. നമ്മുടെ ലൈഫിൽ മാക്സിമം ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിർത്തേണ്ടവരെ അങ്ങനെ തന്നെ നിർത്തിക്കൊള്ളുക. നമ്മുടെ സമാധാനം, നമ്മുടെ സേഫ്റ്റിയാണ് ഏറ്റവും വലുത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ജീവിച്ചിരിക്കേണ്ട എന്ന് തോന്നിയ ഒരുപാട് നിമിഷങ്ങൾ ഉണ്ടാക്കി തന്ന ആളുകളുണ്ട് എൻ്റെ ലൈഫിൽ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ എനിക്ക് ജീവിക്കണ്ട, എനിക്ക് മരിക്കണം എന്ന് എന്നെ കൊണ്ട് ഫീൽ ചെയ്യിക്കുന്ന ആൾക്കാരെ ഞാൻ എന്തിന് എൻ്റെ ലൈഫിൽ വീണ്ടും കൊണ്ടുവരണം അല്ലേ? അവർക്ക് എന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നോ എന്നെ ജീവിക്കാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുമോ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ എന്തെങ്കിലും കാര്യത്തിലൊരു ഹെൽപ്പ് ചെയ്യുമോ ഒന്നും ചെയ്യുന്നില്ല. എന്നെ ജീവിക്കണ്ട, നീ ജീവിക്കണ്ട എന്നുള്ള ചിന്ത മാത്രമാണ് അവരെപ്പോഴും എനിക്ക് ഇട്ട് തരുന്നത്. അങ്ങനെയുള്ളവരെ നമ്മൾ ലൈഫിൽ വെച്ചിട്ട് എന്താണ് കാര്യം? നമ്മുടെ ലൈഫ് പോവും, നമുക്ക് അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല അല്ലേ? ഞാൻ ഓരോ ദിവസവും കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങുമ്പോൾ നാളെ എന്ത്, നാളെ എന്ത്, ഓരോ ദിവസവും വെറുതെ വേസ്റ്റായി പോവായിരുന്നു. എനിക്കൊന്നും ഇനി ചെയ്യാനില്ല എന്നുള്ളൊരു ചിന്തയിൽ എൻ്റെ ഓരോ ദിവസം അവസാനിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഈ ചിന്തകളൊക്കെ മാറ്റിയെടുക്കണം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ളത്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ അച്ചീവ് ചെയ്യാൻ തുടങ്ങിയപ്പം അതും ഇവർക്കൊക്കെ ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ അതൊരു സന്തോഷമുള്ളൊരു കാര്യമല്ലേ? നമ്മുടെ നേട്ടങ്ങളിൽ അവർക്ക് അസൂയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടുന്നു എന്നുള്ളതാണല്ലേ. അപ്പം ആ അസൂയ വെച്ചുകൊണ്ട് അവരവിടെ ഇരിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ നമ്മുടെ ഗോളുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും വേണ്ടത്. അപ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടത്, നമുക്ക് ഇതിനിടയ്ക്ക് നമുക്ക് അസുഖങ്ങൾ, പ്രശ്നങ്ങൾ, കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അതിനെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ വിഷതുല്യമായിട്ടുള്ള ആളുകളെ, ഞാൻ പറഞ്ഞല്ലോ, നീ ജീവിക്കണ്ട എന്നുള്ള സന്ദേശം, അല്ലെങ്കിൽ നിനക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റില്ല എനിക്ക് ജീവിക്കാതിരിക്കേണ്ട, എനിക്ക് എങ്ങനെയും ചത്താൽ മതി എന്നുള്ളൊരു ഫീൽ തരുന്ന ആൾക്കാരെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തുക, അതാണ് വേണ്ടത്. അതാരായാലും അവരെ മാറ്റി നിർത്താൻ പഠിക്കുക. നോ പറയേണ്ടടുത്ത്, അല്ലെങ്കിൽ നിങ്ങളോട് അനാവശ്യമായിട്ട് പെരുമാറുന്ന, മോശമായിട്ട് പെരുമാറുന്ന ആളുകളോട് അത് മോശമാണ് എന്നുള്ള രീതിയിൽ തന്നെ കുറച്ച് കാർക്കശ്യത്തോടെ സംസാരിക്കേണ്ട സ്ഥലമാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ സംസാരിക്കാൻ നിങ്ങൾ പഠിക്കുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ സമാധാനം ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, എനിക്കുണ്ടായ പ്രശ്നങ്ങളൊക്കെ എന്നേക്കാൾ കൂടുതൽ എഫക്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഒരു പടി കൂടുതൽ എഫക്റ്റ് ചെയ്തിട്ടുള്ളത് എൻ്റെ മക്കളെയാണ്. അപ്പോൾ ഞാനിപ്പം ഒരു സ്റ്റേണായിട്ടുള്ളൊരു കാര്യം വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഒരാളും എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറാൻ ഞാൻ അനുവദിക്കില്ല. ഞാൻ അനുവദിച്ചത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഞാൻ സൈലൻ്റായിട്ട് ഇരുന്നത് കൊണ്ട് മാത്രമാണ് അവരൊക്കെ എന്തും കാണിക്കാം എന്നുള്ള രീതിയിൽ നമ്മുടെ അടുത്ത് വന്നത്. അപ്പോൾ ഇനി അങ്ങനെ ഒരു കാര്യം ഉണ്ടാവില്ല. അങ്ങനെ കുറച്ച് തീരുമാനങ്ങൾ നമ്മുടെ ലൈഫിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഒരുപാട് സമാധാനം നമ്മുടെ ലൈഫിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. മെഡിറ്റേഷൻ ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. പക്ഷെ മെഡിറ്റേഷൻ പോലും ചെയ്യാൻ പറ്റാത്ത ചില മാനസികാവസ്ഥയിൽ കൊണ്ടെത്തിക്കുന്ന ആളുകളുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ആളുകളെ അകറ്റി നിർത്തുക, പതുക്കെ മെഡിറ്റേഷനിലേക്ക് കടക്കുക, ഈ അഫർമേഷൻസ് എഴുതുക. നമ്മൾ ആഗ്രഹിച്ച ലൈഫ് എന്താണോ അത് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നത് നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ ആയിരിക്കും. നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും, സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റും. ഉറക്കം എന്ത് എന്ന് അറിയാത്ത സമയമുണ്ടായിരുന്നു എനിക്ക്. ഉറങ്ങാനേ പറ്റുന്നില്ല ഈ ചിന്തകളിൽ. കാരണം ഇങ്ങനെയുള്ള സമാധാനക്കേടുണ്ടാകുന്ന ആൾക്കാർ അവരിതിങ്ങനെയൊക്കെ ചെയ്തിട്ട് അങ്ങ് പോകും. കരഞ്ഞിരിക്കുന്നതും ഉറക്കമില്ലാതിരിക്കുന്നതും ആഹാരമില്ലാതിരിക്കുന്നതും ഞാനാണ്. എൻ്റെ കുഞ്ഞുങ്ങളെയാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്. ഞാനായിരുന്നു ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുന്നത്. ഇവരാരും എന്നെ ഒന്ന് നോക്കാനോ ഒന്നിനും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്താണ്, എനിക്ക് ദുഃഖം മാത്രം ബാക്കി, എനിക്ക് പ്രശ്നങ്ങൾ മാത്രം ബാക്കി, എൻ്റെ ആരോഗ്യം പോകുന്നു, ആർക്കാണ് നഷ്ടം എനിക്ക്? അപ്പോൾ ഈ നഷ്ടങ്ങളൊക്കെ സഹിച്ച് ഞാൻ എത്ര നാൾ മുന്നോട്ട് പോകും? ഇതായിരുന്നു എൻ്റെ ചിന്ത. അപ്പോൾ എനിക്ക് ഇവരോടൊക്കെയുള്ള ചില ആൾക്കാർ, നമുക്ക് വേറെ ഒന്നിനെയും പേടിക്കണ്ട, ചില മനുഷ്യരെ പേടിച്ചാൽ മതി. ഞാൻ പലയിടത്തും വായിച്ചിട്ടുള്ളതാണ്, നമ്മൾ വേറെ ഒന്നിനെയും പേടിക്കണ്ട. ഒരു വയ്യാഴിക വന്നാൽ നമുക്കത് മെഡിസിൻ എടുത്ത് മാറ്റാൻ പറ്റും. പക്ഷെ ചില വിഷതുല്യമായിട്ടുള്ള മനുഷ്യരെ നമ്മൾ പേടിച്ചേ പറ്റുള്ളൂ. അവർ ഉള്ളിലും പുറത്തുമെല്ലാം വിഷം പുരട്ടിയായിരിക്കും നമ്മളുടെ അടുത്ത് വന്ന് നിൽക്കുന്നത്. പലതവണ അത് ദൈവവും പ്രകൃതിയുമെല്ലാം നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടും, അതായത് നീ ജീവിച്ചിരിക്കണ്ട എന്നുള്ളൊരു സന്ദേശം, ഞാൻ ഒരു തരത്തിലും സമാധാനം തരില്ല, എപ്പോഴും വേദനിപ്പിക്കാൻ മാത്രം വരുന്ന ചില ആളുകൾ, അവരൊക്കെ നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളല്ല. അത് മനസ്സിലാക്കി തന്നിട്ടും വീണ്ടും അങ്ങനെയുള്ള ആളുകളെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നത് നമ്മുടെ തെറ്റാണ്. ആ തെറ്റ് എത്രയും വേഗം മാറ്റുക. എന്നിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഗ്രോത്തിന് വേണ്ടി സമയം കണ്ടെത്തുക. ഉറപ്പായിട്ടും നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിലൊരു കോൺഫിഡൻസും ധൈര്യവും നമുക്കുണ്ടാവും. ഇതെൻ്റെ അനുഭവമാണ് കേട്ടോ. അതായത് ഒരുപാട് പേടിച്ചും ടെൻഷൻ അടിച്ചും നിന്നിരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷെ ആ ഞാൻ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈവൻ ഞാൻ പ്രഗ്നൻ്റ് ആണ്, എനിക്ക് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. എന്നിട്ടും ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ മക്കളുടെ കാര്യങ്ങൾ ഞാൻ നോക്കുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു മനസാന്നിധ്യം കൊണ്ട് തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ടോക്സിക് ആയിട്ടുള്ള ആളുകൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഒന്നിനും പറ്റില്ല. പക്ഷെ നല്ല ആളുകളുമായിട്ട് നമ്മളെ കാണാൻ വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, അത് നല്ല സന്തോഷമാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുമായിട്ട് മാത്രം മിങ്കിൾ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മുടെ സമാധാനവും സേഫ്റ്റിയും എല്ലാമാണ് ഏറ്റവും വലുത്. അപ്പോൾ മനസ്സിൻ്റെ ഏറ്റവും വലിയ ഒരു മെഡിസിൻ എന്ന് പറയുന്നത് സമാധാനവും സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ തന്നെ ട്രൈ ചെയ്തിട്ടേ കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ അത് വേറെ ആരും കൊണ്ട് തരത്തില്ല. അത്യാവശ്യം കുറേ കാര്യങ്ങൾ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് മാറ്റം വരും. പിന്നെ നല്ല രീതിയിൽ വായിക്കാൻ ശ്രമിക്കുക. വായിച്ച് ശീലിച്ച ഒരാളും വായന മോശമാണെന്ന് പറയില്ല. പലരും ചോദിക്കും, ഇങ്ങനെ ബുക്കുകളൊക്കെ വാങ്ങിച്ച് കൂട്ടിയിട്ട് എന്താ കാര്യം, പൈസ പോവല്ലേ എന്ന്. നമ്മളിങ്ങനെ വായിക്കും തോറും ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ പല ചിന്തകളും ശരിയായിരുന്നു എന്നുള്ള ധാരണ വരും. നമുക്ക് എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയാൽ നമ്മളെ നമുക്ക് തിരിച്ചു കിട്ടും. നമ്മളെ ഒരുപാട് സ്ട്രോങ് ആക്കാൻ പറ്റും. പലതരം നല്ല നല്ല ചിന്തകളും നല്ല നല്ല അഭിപ്രായങ്ങളും നല്ല ആറ്റിറ്റ്യൂഡുകളും നമുക്ക് ഉണ്ടാവാൻ തുടങ്ങും. മൊബൈലിൽ ഒരു 100 റീൽസ് ഇരുന്ന് കാണുന്നതിനേക്കാൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കണ്ടിട്ട് ബാക്കി സമയം വായനയ്ക്ക് വേണ്ടി നീക്കി വെക്കുക. അതിൽ നിന്നുണ്ടാകുന്ന ചിന്തകളും അറിവുകളും നമുക്ക് ഒരുപാട് ചേഞ്ച് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു അസറ്റാണ്. നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ മക്കൾക്കും നമുക്ക് വീണ്ടും റീ റീഡ് ചെയ്യാനും എല്ലാത്തിനും ഉപകരിക്കും. അതുകൊണ്ട് വായന ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു മെഡിസിനാണ്. അത് ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ആ ഒരു മെഡിസിൻ യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലം എനിക്ക് ഒരുപാട് ഗുണങ്ങൾ തന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഗുണം ചെയ്തിട്ടുണ്ട് എനിക്ക് വായനയുടെ. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മെഡിറ്റേഷൻ ശീലമാക്കുക, ഒരുപാട് മാറ്റം വരും ലൈഫിൽ. പിന്നെ ടോക്സിക് ആയിട്ടുള്ള വിഷതുല്യമായിട്ടുള്ള ആൾക്കാരെ മാറ്റി നിർത്തുക ജീവിതത്തിൽ നിന്ന്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും കിട്ടും. അതിനുള്ള ധൈര്യം നമ്മൾ എന്ന് കാണിക്കുന്നോ, അതിനുള്ള ഒരു ഇനിഷ്യേറ്റീവ് എപ്പോൾ എടുക്കുന്നോ, അപ്പം മാത്രമായിരിക്കും നമ്മുടെ ലൈഫിൽ സമാധാനം എന്നുള്ളത് ഒന്നുണ്ടായി തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് 30+ ആയി ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കുന്നതിനും എൻ്റെ ഉള്ളിലെ പേടി മാറ്റുന്നതിനും എനിക്കൊരു നോ പറയുന്നതിനും. അപ്പോൾ എൻ്റെ ഒരു 20+ ഏജസൊക്കെ അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഇനി നിങ്ങൾ നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യരുത്, എനിക്കതേ പറയാനുള്ളൂ. അപ്പോൾ ഉള്ള സമയം നല്ല രീതിയിൽ ഹാപ്പിയായിട്ടും സമാധാനത്തോടെയും ജീവിക്കാനായിട്ട് നോക്കുക. നമ്മൾ നമ്മളെ സേഫാക്കി വയ്ക്കുക, നമ്മൾ നമ്മളെ ഹാപ്പി ആയിട്ട് വയ്ക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ കൂടെയുള്ളവർക്കും ഓക്കെ ആയിട്ടിരിക്കാൻ മാത്രം സാധിക്കുകയുള്ളൂ. Bye bye.